ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്ടീവ ബി എസ് സിക്സ് മോഡലാണ്. Activa one twenty five general സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. ജനറൽ സർവീസും ഫുൾ ചെക്കപ്പായിട്ടാണ് നമ്മൾ വണ്ടി കയറ്റിയേക്കുന്നത്. അപ്പോൾ അത് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കുന്നത്. ലൈനർ അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ബാക്ക് നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കയറിയിട്ട് ബ്ലോക്കായേക്കാണ് എയർ ഫിൽറ്റർ. അപ്പം അങ്ങനെ വരുമ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഫ്യൂലിൻ്റെ കൺസംഷൻ കൂടും. അപ്പോൾ എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ സാധാരണ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും കൂടിയാണ് മാറ്റേണ്ടി വരാറ് കേട്ടോ. കാരണം ഇതിപ്പോൾ പ്ലഗ് വലിയ പ്രോബ്ലമായിട്ട് തോന്നണില്ലെങ്കിലും ഇതിങ്ങനെ സെറ്റായിട്ടാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരാറ്. കാരണം ഇതിപ്പോൾ നല്ലോണം ബ്ലോക്ക് ആയേക്കാം, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. സാധാരണ നമുക്കൊരു പതിനായിരം തുടങ്ങി പന്ത്രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്ററൊക്കെയാണ് നല്ല രീതിയിൽ എയർ ഫിൽറ്റർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഒരു പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞാൽ മാറ്റിക്കളയാനാണ് ഏറ്റവും ബെറ്റർ. ഇതിപ്പോൾ എന്തായാലും മാറേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് നോക്കുമ്പോൾ നമുക്കിത് ഇവിടുത്തെ ഈ ഓയിൽ സീൽ ചെറിയൊരു ലീക്ക് ആരംഭമാണ്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഒരു ചെറിയ നനവ് കണ്ടോ, അത് കൈയോടെ നമുക്കത് മാറ്റിയിടാം. ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ചെറുതായിട്ടുണ്ട്, പക്ഷെ അത്രയും തന്നെ ഇല്ല. എന്നാൽ പോലും നമുക്ക് ഓയിൽ സീൽ കിറ്റായിട്ടാണ് തന്നെ. അപ്പോൾ അത് കൈയോടെ കൂട്ടത്തികളെ അത് മാറ്റിയിടണതാണ് നല്ലത്. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൽ വന്ന വേറൊരു ഐറ്റമാണ് അതിൻ്റെ variator body, roller set, boss drive കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നോർമൽ സാധാരണ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ടുള്ള തേയ്മാനമേ ഉള്ളൂ. കാരണം നമുക്കിപ്പോൾ അറുപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇപ്പോൾ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കിലത്തെ ആ ക്ലച്ചിൻ്റെ പുള്ളി ഭാഗമൊക്കെ ഒന്ന് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഈ പിന്നുകളൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാനുണ്ട്. അത് ശരിക്കും ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ക്ലച്ച് ഷൂ, ആ ക്ലച്ച് വെയിറ്റ് എന്ന് പറയുന്ന ആ പാർട്സ് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, അത്യാവശ്യം ഉണ്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട്. ഒരു പകുതിയായിട്ടുണ്ട് എന്തെങ്കിലും കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ചിട്ട് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. ക്ലച്ചിനകത്ത് അതൊക്കെയാണ്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ബെൽറ്റ് ഓൾറെഡി നമുക്ക് മാറേണ്ട ടൈമായി. കാരണം പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ പൊട്ട് വീണിരിക്കുന്നുണ്ട്. സെൻട്രൽ പോർഷനൊക്കെ ഉണ്ടോ, അതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ശരിക്കും എൻ്റെ കിലോമീറ്റർ ഈ പറഞ്ഞ രീതികൂടെ അറുപതിനായിരം കിലോമീറ്ററിൽ എത്തിയാണ്. സാധാരണ ഒരു മുപ്പത്തയ്യായിരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഉപയോഗത്തിനനുസരിച്ചിട്ടുണ്ടോ. നല്ല കറക്റ്റായിട്ടാണ്, നല്ല കയറ്റം കയറ്റമൊക്കെ കുറവുള്ള ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലൈഫ് കിട്ടാറുണ്ട്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ നല്ല രീതിയിലൊക്കെ പൊട്ട് വിണ്ട് കീറിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റി കളയണതാണ് നല്ലത്. അല്ലെങ്കിൽ എന്താ പറ്റാന്ന് വെച്ചാൽ ഇതിനൊരു ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോന്നാൽ ബാക്കി പെട്ടെന്നായിരിക്കും, ബാക്കി പിടിപിടിക്കുന്ന ആ ഓട്ടത്തിൽ തന്നെ പൊളിഞ്ഞു പോകും. നമ്മൾ വഴിയിൽ പെട്ടു പോകുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തും.
പിന്നെ അതേപോലെ നമ്മുടെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നിലവിൽ സിക്സ് വോൾട്ടിൻ്റെ ബാറ്ററി ഇരിക്കണം, സിക്സ് ആമ്പിയറിൻ്റെ ബാറ്ററി ഇരിക്കണേ, പന്ത്രണ്ട് വോൾട്ട് സിക്സ് ആമ്പിയർ. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇരിക്കണത് ടാറ്റയുടെ ബാറ്ററി ഇരിക്കണേ. നമുക്ക് അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ടെസ്റ്റ് മോഡിലേക്ക് വിടുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണേ. പക്ഷെ എന്നാൽ പോലും വൺ വണ്ടി സെൽഫ് എടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പരമാവധി ഉപയോഗിക്കാം. പക്ഷെ തൊട്ടടുത്ത് തന്നെ ഒരു പക്ഷേ സെൽഫിൻ്റെ പ്രോബ്ലം വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വയ്ക്കുന്നതാണ് നല്ല, ബാറ്ററി മാറ്റി വയ്ക്കേണ്ടി വരും. അതൊന്ന് അറിഞ്ഞിരിക്കുക. പിന്നെ വെക്കുമ്പോൾ നമുക്ക് എപ്പോഴും ആംറോണ്ടൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും കേട്ടോ. കംപ്ലയിൻറ്റ്സ് വളരെ കുറവാണ്. പിന്നെ വാറണ്ടി ആയിട്ട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് എന്തെങ്കിലും വന്നാൽ തന്നെ മാറ്റി കിട്ടാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. അപ്പോൾ നമുക്ക് കോൺടാക്ട് ചെയ്താൽ മതി, നമുക്കത് ചെയ്ത് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. സിക്സ് വോൾട്ടിന് തന്നെ, അത് സിക്സ് ആംബിയറിൻ്റെ തന്നെ വെക്കാൻ വേണം കേട്ടോ. പിന്നെ അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളിൻ്റെ ഭാഗമൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. പാഡ് അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനുണ്ട്, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട വർക്കുകൾ. പിന്നെ അതിൻ്റെ ഓയിൽ ചേഞ്ചിൻ്റെ കേസൊക്കെ നമ്മൾ ഓയിൽ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ലെവലിൽ നോക്കുമ്പോൾ ലെവലൊരു അല്പം കുറവ് പോലെ കാണുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചാൽ ഓയിൽ തീരെ മോശമായിട്ടും കാണുന്നില്ല. ഏ പക്ഷേ കിലോമീറ്റർ ബേസിൽ ഇവിടെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വൈകിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ആവാം. നൂറ് ശതമാനം നമുക്കിതിൻ്റെ കളർ നോക്കിയിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്റർ തന്നെയാണ് എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അത് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോണ വണ്ടികളിലാണെന്നുണ്ടെങ്കിൽ ഓയിലിന് കളർ മാറില്ല, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി ആ ഓയിലിൻ്റെ നല്ല ക്വാളിറ്റി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടത് കിലോമീറ്റർ ആയിട്ടുണ്ടോ എന്ന് നോക്കാം. കാരണം ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി കിലോമീറ്റർ കഴിഞ്ഞ് നിൽക്കണേ. അപ്പോൾ അതിന് പുറമെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതികളെ അങ്ങനെ ആവാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും. ഓയിലിൻ്റെ കേസ് നമ്മളിപ്പോൾ നിലവിൽ തൽക്കാലം എസ്റ്റിമേറ്റിൽ പെടുത്തുന്നില്ല. ബാക്കിയത്തെ കംപ്ലൈൻറ്റ് ബാക്കിയത്തെ പാർട്സുകളുടെ രജിസ്റ്ററൊക്കെയാണ് പെടുത്തുന്നത്. ഇപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകൾ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതനുസരിച്ചിട്ട് വേണം നമുക്കത് ക്ലോസ് ചെയ്യാനായിട്ട്. ഓക്കെ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ കേസും ഏകദേശം ഫ്രണ്ട് ടയറിൻ്റെ കാലാവധി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ ഒരു പാളിച്ച ഒരു സൈഡ് വലി പോലെ കാണുന്നുണ്ട്. ഏഹ് അപ്പോൾ അത് ഫ്രണ്ട് ടയർ മാറ്റിയിടുമ്പോൾ കമ്പനി വന്ന മോഡൽ ഇടണമാണ് നല്ലത്. സാപ്പർ എന്ന് പറയും, സാപ്പർ മോഡൽ ടയർ യൂസ് ചെയ്യണതാണ് നല്ലത് കേട്ടോ. അതിപ്പോൾ ബ്രാൻഡ് ഇപ്പോൾ ഏത് കമ്പനി ഇപ്പോൾ ഏതെടുത്താലും മതി, ബ്രാൻഡ് സാപ്പർ മോഡൽ വെക്കണ നല്ലത്. ഇപ്പോൾ എം ആർ എഫോ അപ്പോളോ ടി വി എസോ ഏതെടുത്താലും മോഡൽ നമുക്ക് കമ്പനി വരുമ്പോൾ ഉള്ള മോഡലുണ്ടല്ലോ, അതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഇമാതിരി കട്ട കൂടുതലുള്ള എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ബലം പിടിച്ചിട്ട് വണ്ടി ഓടിക്കേണ്ട സിറ്റുവേഷൻ വരും. ഹാൻഡ്ലിംഗ് ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. കുറച്ചുകൂടി ബെറ്റർ, അതായത് ഏറ്റവും നല്ലത് സാപ്പർ മോഡൽ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ.